ഫോൺ പാറേ പാറ പിള്ളേർ അവിടെ പോയി കിടന്നു. ആ
എന്താ ചേച്ചി?
ഹാ, എന്താ ചിരി. ഒരു കാര്യം പറയട്ടെ, എൻ്റെ ബാഗിലേ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതിൽ കൈയൊക്കെ ഇട്ട് വിരകി അലമ്പാക്കരുത്. അത് എനിക്കുള്ള സാധനങ്ങൾ മാത്രമല്ല, എൻ്റെ ഫ്രണ്ടിനും കൂടെ കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട് അതിൻ്റെ അകത്ത്.
ഇത് പറയാനാണോ വിളിച്ചേ?
പിന്നെ അല്ലാണ്ട്
അപ്പൊ ഫ്രണ്ടിന് മാത്രം എല്ലാം കൊടുക്കണം, ഞങ്ങൾക്കൊന്നും തരരുത്.
ഏ, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ടല്ലോ. അത് മാത്രമല്ല, അവള് കാനഡയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരുന്നതാ.
ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
അയ്യടാ, എല്ലാ കാര്യവും നിങ്ങൾ അറിയണോ?
ഉം, ചില കാര്യമൊക്കെ അറിയണം.
ആ, അങ്ങനെ ഇപ്പൊ എല്ലാ കാര്യവും അറിയേണ്ട ആവശ്യമില്ല. അറിയേണ്ട കാര്യങ്ങൾ മാത്രം അങ്ങ് അറിഞ്ഞാ മതി.
ഡേയ്, നീ പോവാറങ്ങിയ?
യെസ്,
ചേച്ചിയോടെ പോണ്
ഒരു സ്ഥലം വരെ പോകുന്നു.
സ്ഥലത്തിന് എന്താ പേരില്ലേ?
എല്ലാ സ്ഥലങ്ങളുടെ പേരും തനിക്കറിയോ?
ആ ചേച്ചി എന്നാലും പറ.
എടോ, തനിക്ക് ആകപ്പാടെ അറിയാത്ത സ്ഥലം നെയ്യാറ്റിൻകര, പടവലം, പാഴൂര്, പിറവം, പിന്നെ ഈ പാലച്ചോട്. അവിടെയാണല്ലോ സ്ഥിരം നെയ്റോസ്റ്റ് കഴിക്കാൻ പോണത്.
ചേച്ചി പറ ചേച്ചി.
മൂവാറ്റുപുഴ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്. കോട്ടയം, ഏറ്റുമാനൂർ, മൂവാറ്റുപുഴ, പിന്നെ അതുവഴിയെ അങ്കമാലി പോവാ.
ഏ, കൊള്ളാലോ, ഇതൊക്കെ എവിടെ നിന്ന് കേട്ട് പഠിക്കുന്നു?
വേറെ എവിടെ നിന്ന്, കേശുവിൻ്റെതായിരിക്കും.
லிச்சு, நீ அது வரைக்கும் போகணும்ல, ஏதாவது சாப்பிட்டுட்டு போலாமே.
സാപ്പിടലൊക്കെ പിന്നെ ആവാ ആദ്യം പോട്ടെ കിടന്നു.
ഡേയ്, പോണ കാര്യം എന്തോന്ന്?
സംഭവം വേറെ ഒന്നുമില്ലെന്നേ, സിദ്ധുവിന്റെ ഒരു ഫ്രണ്ടുണ്ട്, അത്യാവശ്യം ക്ലോസ് ഫ്രണ്ടാണ്. പുള്ളിയുടെ അനിയത്തി നേഴ്സിംഗ് കഴിഞ്ഞിരിക്കുക. അപ്പൊ സിദ്ധു പറഞ്ഞു ഗൾഫിലൊരു ജോലി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന്റെ കാര്യം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. അല്ല, കേശു എന്ത്? ഞാൻ അവന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞതാണ് മൂവാറ്റുപുഴയ്ക്ക് പോണ കാര്യം. അപ്പൊ അവൻ പറഞ്ഞു എന്നെ കൊണ്ടുപോവാന്നും പറഞ്ഞതാ.
கேசு வந்து காலங்கார்த்தால நடந்து போறது நான் பார்த்தேன்.
നടന്നു പോയിന്നോ?
ம்.
അല്ല, അവനപ്പൊ വണ്ടി എടുത്തില്ലേ?
ചേച്ചി ഇന്നലെ മൂന്ന് മണിക്ക് ശേഷം വണ്ടി ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ചേച്ചി ശ്രദ്ധിച്ചില്ലേ?
പിന്നെ എനിക്ക് അവന്റെ വണ്ടി നോക്കിയിരിക്കില്ലല്ലോ പണി. ഞാൻ രാവിലെ എണീറ്റപ്പോ തൊട്ട് അവനെ തപ്പണതാണ്. ചെറുക്കനാണെങ്കിൽ കാണണമില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കണില്ല.
നീ ഇന്നലെ അവൻ്റെ അടുത്ത് എത്ര മണിക്ക് പറഞ്ഞത്?
പത്ത് മണിക്ക്. നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഞാൻ മറന്നുപോയി. എപ്പൊ പറഞ്ഞാലും എന്താ, ഞാൻ പറഞ്ഞില്ല അവന്റെ അടുത്ത്. പിന്നെന്താ പ്രശ്നം?
எதுவானாலும் கேசு வரத்துக்கு கொஞ்சம் டைம் ஆகும். அதுக்குள்ள போய் சுடு சுடா தோசையும் சாம்பாரும் எல்லாம் சாப்பிடலாம்.
ദോശയും സാമ്പാറുവാ.
ம்.
ഇവിടുന്ന് ഇപ്പൊ മൂവാറ്റുപുഴയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാ അവിടെ എത്തുമ്പോ ഉച്ചയാവും. പിന്നെ അവര് ഉച്ചയൂണ് കഴിക്കാതെ വിടൂല. അപ്പൊ ഇപ്പൊ ഇവിടുന്ന് കഴിച്ചാലേ അവിടെ പോയിട്ട് ഊണ് കഴിക്കാൻ പറ്റൂല. എന്നാലും ഈ കേശു അവിടെ പോയി കിടക്കുന്നു ചെറുക്കനെ കൊണ്ട്. അറിയാം, എടുക്കൂലവൻ, ഇത് മനഃപൂർവ്വമാണ്.
ചെറിയൊരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ നടുക്ക് ചുരുണ്ടുകൂടി എനിക്കും ഇരിക്കായിരുന്നു.
<laughs> അങ്ങനെ ഇപ്പൊ ചുരുണ്ട് കൂടി ഇരിക്കണ്ട കേട്ടാ. ഈ ചെറുക്കനെ നോക്കിയിരുന്ന മിക്കവാറും ഞാൻ പട്ടിണിയാവും. ആന്റി, ദോശ എങ്കി ദോശ, ദോശ എടുത്തോ.
ശ്ശെ, എന്നാലും ചെറുക്കനത് എവിടെ പോയി കിടക്കണ്? ആ സ്വിച്ച് ഓഫോ? ശ്ശെ, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം എന്തിനാ? ശ്ശെ, ആരും പറഞ്ഞ മര്യാദക്ക് ചെയ്യത്തൂല. നീ ഇതെവിടുന്ന് വീണ്?
ഏ ഞാന് ഈ ഇവിടെ ഈ ഇതിൽ കൂടെ വന്നപ്പോളേ ഇവിടെ ഇങ്ങനെ പോയപ്പോ ഇവിടെ വന്ന് തെന്നി പോയി.
ഏ എങ്ങനെ വന്നപ്പോ എവിടെന്ന് വീണ്?
ഇവിടെ ആ അതിൽ കൂടെ ഇതിൽ കൂടെ വന്നപ്പോളേ
അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്നുണ്ടാ, നീ എന്നെ കണ്ടില്ലേ?
ചേച്ചി അവിടെ നിപ്പുണ്ടായിരുന്നു.
ഈ ഗേറ്റിന്റെ അവിടെ. എടാ ഞാൻ നിന്നെ തപ്പി ഇറങ്ങിയതാ.
അയ്യോ ചേച്ചി അവിടെ നിപ്പുണ്ടായിട്ട് ഞാൻ ചേച്ചിയെ കണ്ടില്ല, ചേച്ചി എന്നെയും കണ്ടില്ല, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല.
എന്തോന്നൊക്കെ പിച്ചും പയ്യാടോ നീ പറയണത്?
എന്താ പ്രശ്നം?
ഇതിപ്പോ എവിടുന്ന് വന്നേ?
ഏ നിന്നെ കേശിച്ചാണ് നെഞ്ചും തല്ലി വീണ്.
എന്തേലും പറ്റിയ ചേട്ടാ?
എന്താടി നെഞ്ചും തല്ലി വീണെന്ന് പറഞ്ഞ കൈ തട വന്നേ? ഞാനീ ഇവിടെ കേറി വന്നപ്പോളേ അവിടുന്ന് തെന്നിപ്പോയി, തെന്നി ഇങ്ങനെ വന്നങ്ങ് പോയി.
തെന്നി തെന്നി വീണല്ലേ?
ഓ തെന്നി വീണ്.
എങ്ങനെ തന്നെ വീണു?
അത് പിന്നെ അമ്മൂമ്മ ഞാൻ ഇങ്ങനെ ഇവിടെ വന്നപ്പോളേ ഇവിടെ അതാ ഇതിൽ കൂടെ വന്നപ്പോ വന്നപ്പോ ഇങ്ങനെ വന്നപ്പോ നേരെ വന്നിട്ട് ഇങ്ങനെ തെന്നി വീണ്.
ഓഹോ, അപ്പൊ നീ വേലിയാടിയാ വന്നതില്ലയോ?
ഓ വേലി ചാടിന്ന് പറയാൻ പറ്റില്ല, ഞാൻ വന്നപ്പോ അവിടെ വേലി കണ്ട് പിന്നെ വേലിയുടെ മുകളിൽ കൂടെ കാലെടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വന്നു.
ആ എന്തിന്?
അത് വൈബ് മക്കളെ, വൈബ് ഫൺ ഫൺ അങ്ങനെ വന്നപ്പോ അങ്ങനെ അങ്ങ് വീണ്.
ആ വേഷ കിട്ടി കാണുമല്ലോ, ഇപ്പൊ ഫണ്ണായാ?
ആ ഫണ്ണായി.
ഉം.
ആ എന്നാ പിന്നെ വീട്ടിലോട്ട് പോവാ നമുക്ക്.
ദേ, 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 എവിടെ പോണ്?
ഏ
നിന്റെ അടുത്ത് ഞാനൊരു സ്ഥലത്ത് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നോ?
എങ്ങോട്ട്?
എങ്ങോട്ടുന്നാ മറന്നാ? എടാ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ സിധുവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന കാര്യം, മൂവാറ്റുപുഴയ്ക്ക്.
ഓ മൂവാറ്റുപുഴയ്ക്ക്. അശൂ മണ്ടത്തരം പറ്റിപ്പോയി, ഒരു അബദ്ധം പറ്റിപ്പോയി.
മണ്ടത്തരം പറ്റിയെന്നാ? വണ്ടി എവിടെ?
ഏത് വണ്ടി?
നിനക്ക് എത്ര വണ്ടിയുണ്ട്?
ഒറ്റ വണ്ടി.
ആ വണ്ടി എവിടെയെന്ന് ചോദിച്ചേ.
ആ വണ്ടി നമ്മുടെ ഷോറൂമില് കൊണ്ടുപോയി കൊടുത്ത്.
എന്തിനി?
വണ്ടി അവർക്ക് തന്നെ വിറ്റാ?
ചേച്ചി പോടി ഇവിടുന്ന്. വണ്ടി വണ്ടിയുടെ ചെയിൻ സോക്കറ്റ് ഭയങ്കര പ്രശ്നം, കട്ട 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 കടാന്ന് അടിക്കണ്. അപ്പൊ ഷോറൂമിൽ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുത്ത്. പുതിയ വണ്ടിയല്ലേ, നമ്മള് ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കണ്ടേ ഇല്ലേ? വേണ്ടേ? അതുകൊണ്ട് അവനെ കൊണ്ടുപോയി കൊടുത്ത്, അത്രേ ഉള്ളൂ.
டே கேசு, என்னடா சொல்ற?
ഓ
ஷோரூம் ஓபன் ஆகிறதுக்கு பத்து மணி ஆகும். இப்ப மணி எட்டு தான் ஆகுது. அப்ப எப்படி நீ கொடுப்ப?
ഗുഡ് ക്വസ്റ്റ്യൻ, അത് നല്ല ചോദ്യം. ഞാൻ എന്ത് ചെയ്യും? ആ അതാണ്, അവിടാണ് എന്റെ ബുദ്ധി ഞാൻ ഉപയോഗിച്ചത്. അതായത് ഷോറൂം ഓപ്പൺ ആവാൻ പത്ത് മണി ആവുമായിരിക്കും, പക്ഷേ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു എക്സിക്യൂട്ടീവ്. അപ്പൊ അവനെ ഞാൻ വിളിച്ച് ഇന്നലെ വിളിച്ച് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞൊരു കാര്യം ചെയ്താ, നീ രാവിലെ കൊണ്ടുവന്നു കഴിഞ്ഞാല് എല്ലാ പരിപാടി പെട്ടെന്ന് തുടങ്ങാം എന്ന് പറഞ്ഞു. ഫസ്റ്റ് നിന്റെ വണ്ടി എന്നെ സർവീസിന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പണിക്ക് കയറ്റി.
പണിക്ക് ഏറ്റിന്നാ? സത്യം പറടാ, നീ വണ്ടി എവിടെയെങ്കിലും കൊണ്ടേ ചാർത്തിയാ?
ചാർത്താനാ ബീച്ച് പോയിച്ചായിരുന്നു, ചാർത്തിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ശരിക്കുള്ള പ്രശ്നം. വണ്ടി ഞാൻ കൊണ്ടുപോയി അവിടെ നമ്മുടെ സർവീസ് സ്റ്റേഷനിൽ കൊടുത്തു.
ചേട്ടൻ നേരം വെളുക്കുന്നതിന് മുമ്പേ കൊണ്ട് കൊടുത്താ?
നേരം വെളുക്കുന്നതിന് മുമ്പ് എട്ടര നേരം വിളിക്കുന്നേടി. നീ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി എണീക്കുന്നു പറഞ്ഞിട്ട് നീ എന്നെ കൊല്ലല്ലേ പാറുവേ. ഞാൻ രാവിലെ ഇവിടുന്ന് എണീറ്റ് പോണ വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിനെ കണ്ട് പിന്നെ അവിടെ നിന്ന് മാനേജറെ കണ്ടിട്ട് വണ്ടി അവിടെ കൊടുത്തിട്ട് ഞാൻ ഇങ്ങ് വന്ന്.
വെയിറ്റ് കേശു, ഇപ്പൊ നീ പറഞ്ഞ മാനേജർ എന്ന്, നേരത്തെ പറഞ്ഞ എക്സിക്യൂട്ടീവ് എന്ന്, അതങ്ങോട്ട് മാച്ച് ആവണില്ലല്ലോ.
ഓ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് മാനേജർ എന്നാണല്ലോ നമ്മൾ പറയുന്നേ.
ഏ
അതായത് ഞാൻ ഇവിടുന്ന് അവിടെ ചെന്നപ്പോഴാണ് അവിടെ മാനേജർ അവിടെ നിൽക്കണ്, കമ്പനിയുടെ മാനേജർ. അപ്പൊ ഞാൻ വണ്ടി കൊടുത്ത് നന്നായിട്ടിയാ ഫയർ ചെയ്ത് കേട്ടാ. ഫയർ എന്ന് പറഞ്ഞാൽ തുരുതുരാ ഞാൻ പറഞ്ഞു. പിന്നെ പുതിയ വണ്ടിയുടെ ചെയിൻ സോക്കറ്റ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഞാൻ നന്നായിട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് വണ്ടി മര്യാദയ്ക്ക് റെഡിയാക്കിയിട്ട് എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഷോറൂമിനും സർവീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഞാൻ വന്ന്.
പിന്നെയും പ്രശ്നമുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ കമ്പനിന്ന് പിന്നെ സർവീസ് സ്റ്റേഷൻ, ഇപ്പൊ ഷോറൂം, എന്താണ് അവസ്ഥ? ഏ
ഇതെല്ലാം ഒരു സ്ഥലത്തല്ലേ? ഷോറൂം ഒരു സ്ഥലത്താണോ? സർവീസ് സ്റ്റേഷൻ അതിന്റെ അടുത്തുണ്ട്, കമ്പനി അത് തന്നെ. അപ്പൊ പിന്നെ എല്ലാം കൂടെ ഒരു സ്ഥലത്തുള്ള സാധനത്തിന് ഞാൻ അത് പല പേരിട്ട് വിളിച്ചാലും പ്രശ്നമില്ലല്ലോ. വണ്ടിക്ക് ഇപ്പൊ പ്രശ്നമുണ്ട്, അതാണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. ഇപ്പൊ ചേച്ചിയുടെ പ്രശ്നം എന്താണ്? നമുക്ക് പോണം അല്ലേ?
ആ, മൂവാറ്റുപുഴയ്ക്ക്.
എങ്ങോട്ടാ? എങ്ങോട്ടാണേലും പോവാം പോവാം. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോ വണ്ടി കിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പാടാ?
പോവാൻ ചെല്ലേ ചേച്ചി ഇന്ന് റെഡിയാ നോക്ക്.
ഞാൻ റെഡിയാടാ.
പോവാ പോ. ഒന്നുകൂടെ ഒന്നുകൂടെ റെഡിയാവാ. വല്ല ബാഗിലോ വല്ല സാധനം വല്ലതും പാക്ക് ചെയ്ത് നോക്കുണ്ടെങ്കിൽ ചെന്ന് പാക്ക് ചെയ്യ് പോ.
എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളിന്ന് നീ പോയ പറ, വീട്ടിൽ കയറ്, ഓട് ഓട്.